ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഡൂപ്ലെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിപണിയിലെത്തിക്കഴിഞ്ഞു. ഇരുപത് കോടിയാണ് ഒന്നാം സമ്മാനം. അങ്ങനെ ഇരുപത് കോടി ഒന്നാം സമ്മാനം നൽകുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഇറങ്ങിയല്ലോ, അതിന്റെ ഒരു പ്രൈസ് സ്ട്രക്ചർ ഒന്ന് പറയൂ.
ഓ, ഇറങ്ങിയായിരുന്നു.
സമ്മാനം എത്ര രൂപയാണ്?
ഇരുപത് കോടി.
ഇരുപത് കോടി.
ആ, ഒരാൾക്കാണ്.
എ- എത്ര പേർക്കാണ്? ഒരാൾക്കാണ്. മറ്റ് സമ്മാനങ്ങളോട് ഒന്ന് പറയൂ.
മറ്റ് സമ്മാനങ്ങൾ, രണ്ടാം സമ്മാനം ഒരു കോടിയാണ്. അത് വന്നിട്ട് ഇരുപത് പേർക്ക് ആണ് കൊടുക്കണത്. പിന്നെ പിന്നെ വന്നിട്ട് മൂന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപ, ആ ഇരുപത് മുപ്പത് പേർക്ക്.
മൂന്നാം സമ്മാനം? മുപ്പത് പേർക്ക്.
പിന്നെ നാലാം സമ്മാനം മൂന്ന് ലക്ഷം രൂപയാണ്. അത് വന്നിട്ട് ഓരോ പരമ്പരക്കും രണ്ട് വീതം ഇരുപത് പേർക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ,
പിന്നെ അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം രൂപ, ഓരോ പരമ്പരക്കും അതും രണ്ട് വീതം ഇരുപത് പേർക്കാണ്.
ഇരുപത് പേർക്കാണ്. Okay okay.
പിന്നെ പിന്നെ കൂടാതെ അയ്യായിരം, രണ്ടായിരം, ആയിരം.
നറുക്കെടുപ്പ്
നറുക്കെടുപ്പ് വന്നിട്ട് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചാം തീയതി.
ഫെബ്രുവരി ഫെബ്രുവരി അഞ്ചാം തീയതി അഞ്ചാം തീയതിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. ടിക്കറ്റ് വില നാനൂറ് രൂപയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, ശുഭദിനം.